അവധിക്കാലം കുട്ടികൾക്ക് ഉല്ലാസത്തിൻ്റെ കാലം കൂടിയാണ്. കുട്ടികൾക്കായി നിരവധി അവധിക്കാല ക്ലാസ്സുകൾ പലയിടത്തും നടക്കുന്നുണ്ട്. അവധിക്കാലങ്ങളിൽ കുട്ടികൾ പ്രധാനമായി പരിശീലിക്കുന്ന ഒന്നാണ് നീന്തൽ. വലിയ ഫീസ് കൊടുത്ത് നീന്തൽ പരിശീലനം നടത്തുന്ന ചില സ്ഥാപനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. എന്നാൽ ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി മണ്ഡപത്തിൻ കടവ് ശക്തി റെസ്ലിംഗ് അക്കാദമിയുടെ നേതൃത്വത്തിൽ പുഴയിൽ തന്നെ നീന്തൽ പരിശീലനം നടത്തി കുട്ടികളെ മിടുക്കരാക്കുന്ന ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. കായിക അധ്യാപകനായ രാജീവ് സാറിൻ്റെ നേതൃത്വത്തിൽ കാട്ടാക്കട കുച്ചപ്പുറത്താണ് ക്ലാസ്സുകൾ നടക്കുന്നത്. ചെറിയ കുട്ടികൾ മുതൽ പഠിക്കാനായി ഇവിടെ എത്തുന്നുണ്ട്. രണ്ട് മാസത്തോളം നീളുന്ന അവധിക്കാല പരിശീലന ക്യാമ്പിൽ ആകെ വാങ്ങുന്നത് ദക്ഷിണയായി അഞ്ഞൂറ് രൂപ മാത്രമാണ്. കുട്ടികൾക്ക് അവധിക്കാലം ആസ്വാദ്യമാക്കാൻ ഈ നീന്തൽ പരിശീലനം വഴി സാധിക്കുന്നുണ്ട്. കുട്ടികളുടെ വേനലവധിക്കാലം എങ്ങനെയൊക്കെയാണ് പ്രയോജനപ്പെടുത്തുന്നത് എന്ന് നോക്കൂ. ഇവിടെ നമുക്ക് മികച്ച അധ്യാപകനായ രാജീവ് സാറിന്റെ നേതൃത്വത്തിൽ നീന്തൽ പരിശീലനം നടക്കുകയാണ്. വെറും ഒരു പരിശീലനമല്ല, ചിട്ടയായ അഭ്യാസം. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് രാജീവ് സാറിനോട് തന്നെ ചോദിക്കാം. സാർ, ഇപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ പറയുന്ന പ്രവർത്തനങ്ങൾ നടക്കുന്നത്? എങ്ങനെയാണ്
ഇതിപ്പോ അവധിക്കാലത്ത് രണ്ടു മാസം കുട്ടികളെ പുഴയിൽ വെള്ളം താന്ന് കിടക്കുന്ന സമയമാണ്. അപ്പൊ ഇവിടെ ഒരു അഞ്ച് സ്റ്റേജ് ആയിട്ട് ആദ്യം ഒരു ചെറിയൊരു പൂൾ ഇവിടെ നമ്മൾ മണൽച്ചാക്കുകൾ കൊണ്ട് നിർമ്മിച്ചിട്ടുണ്ട്. അവിടെ ഇളിക്കളവ് വെള്ളമേ ഉള്ളൂ. അപ്പൊ ചെറിയ കുട്ടികൾക്ക് മണല് ഒക്കെ ചാക്കിട്ട് ഇവിടെ ഇട്ട് ചെറിയ കുട്ടികളെല്ലാം ഇവിടെ നീന്തിക്കാനുള്ള സൗകര്യം ചെയ്തിട്ട് ബാക്കിയുള്ള കുട്ടികളെല്ലാം മണൽച്ചാക്കിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തൽ സ്കില്ല് ക്ലിയർ ആയതിനു ശേഷം മാത്രം ആ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് ആ പാറയുടെ വിടവില് ഒരു ഒന്നൊന്നര ആൾ പൊക്കം വെള്ളം ഉള്ളിടത്ത് അവിടെ മണൽച്ചാക്കുകൾ അടുക്കി അവിടെ നക്കരയും ഇക്കരയും നീന്തു നിന്നോടും കൂടെ അവർ നീന്തൽ ഏതാണ്ട് പഠിക്കും, രണ്ടാമത്തെ സ്റ്റേജിൽ നീന്തുന്നതോടും കൂടെ. അപ്പോ അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ സ്റ്റേജ് അവിടെ അവിടെ നിന്ന് അങ്ങോട്ട് നീന്തും. അടുത്ത നാലാമത്തെ സ്റ്റേജ് അങ്ങനെ, അടുത്ത പുഴ ക്രോസ് ചെയ്ത് അഞ്ചാമത്തെ സ്റ്റേജ്, ഇങ്ങനെ അഞ്ച് സ്റ്റേജുകളായിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കുന്നത്. അപ്പൊ അതിൽ ഒന്നാമത്തെ സ്റ്റേജിൽ നീന്ത് പഠിച്ചതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ സ്റ്റേജിലേക്ക് പോകു. നീന്ത് പഠിക്കാൻ എളുപ്പമാർഗം എന്ന് പറയുന്നത് ഡൈവിങ് സ്കില്ലാണ് ആദ്യം നമ്മൾ പിള്ളേരെ പഠിപ്പിക്കുന്നത്. എനിക്ക് ചെറുതിലെ മുതൽ നല്ല രീതിയിൽ നീന്താനും ആ ആറ് നിറഞ്ഞ് കവിഞ്ഞു വരുമ്പോൾ ആ പാലത്തിൽ നിന്ന് ഡൈവ് ചെയ്ത് ഞാൻ അവിടെ നിന്ന് നീന്തിയും നല്ല എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് അപ്പൊ എൻ്റെ കഴിവുകളെ ഞാൻ പൂഴനാട് ഹൈസ്കൂളിൽ നിന്ന് പെൻഷനായ കായിക അധ്യാപകനാണ്. എൻ്റെ കഴിവുകൾ അടുത്ത തലമുറയ്ക്കും കൂടെ പ്രയോജനപ്പെടുന്ന രീതിയിൽ ഈ കുട്ടികളെ പഠിപ്പിച്ചു കഴിയുമ്പോൾ ഇവർക്ക് അപകട മരണങ്ങളിൽ നിന്നും പിന്നെ അതുപോലെ മാത്രവുമല്ല ഇവർക്ക് ഫയർഫോഴ്സിലാണെന്നുണ്ടെങ്കിൽ നീന്ത് അമ്പത് മീറ്റർ നീന്തി കാണിച്ചു കൊടുക്കണം. പിന്നെ നില രണ്ട് മിനിറ്റ് നിലവെള്ളം ചവിട്ടി കാണിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ അഞ്ച് മാർക്ക് കിട്ടുള്ളൂ. പിന്നെ ഫയർഫോഴ്സിലായിരുന്നാലും നേവിയിലായിരുന്നാലും കെ ടി ഡി സിയിലായിരുന്നാലും ശരി, എവിടെ ആയിരുന്നാലും ശരി, ബോട്ട് ഡ്രൈവിങ് എന്തായിരുന്നാലും ശരി, അവർ നീന്തൽ അത്യാവശ്യമാണ്. അവരെ ഒരു സെൽഫി എടുക്കാൻ സമയത്തിന് തന്നെ അവര് ഏതെങ്കിലും കടലിന്റെ കരയിൽ നിന്ന് സെൽഫി എടുക്കുമ്പോൾ വെള്ളത്തിൽ വീണ് പോയാൽ പെട്ടെന്ന് നീന്തി ഒന്ന് കരയിലോട്ട് അടുക്കാനുള്ള ഒരു കഴിവ് ഈ പരിശീലനത്തിൽ കൂടെ. ഇവിടെ ഒരു ദിവസം കൊണ്ട് നീന്ത് പഠിക്കുന്നവരുണ്ട്, രണ്ട് ദിവസം കൊണ്ട് നീന്ത് പഠിക്കുന്നവരുണ്ട്. ഇപ്പൊ അതാ ഈ നീന്ത് പഠിച്ച അത്രയും ഈ രണ്ടാഴ്ച കൊണ്ട് ഇവിടെ വന്ന് അവരെ നീന്തൽ ക്ലിയർ ആക്കിയതാണ്. മറ്റു പലരും ഇവിടെ ഒരു ദക്ഷിണയായിട്ട് അഞ്ഞൂറ് രൂപ മാത്രമേ വാങ്ങണുള്ളൂ ഒരു ദക്ഷിണയായിട്ട്. മറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ നന്ദിയോടും ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം ഒരു ആദ്യം അഡ്വാൻസ് തന്നെ രണ്ടായിരം രൂപ വാങ്ങിച്ച് പിന്നെ മാസം ആയിരം രൂപ വാങ്ങിച്ച് ഇങ്ങനെയുള്ള ഒരു ഫണ്ട് ഇവിടെ ഇല്ല. ഇവിടെ ബാക്കി ഉള്ള കാര്യങ്ങളെല്ലാം ഇവർക്ക് ഫ്രീ ആയിട്ടാണ്. ഒരു മൂന്ന് ദിവസം കൊണ്ട് ഒരു നീന്തൽ പഠി പഠിപ്പിക്കുന്നത് ഒരിടവും കാണൂല. ആ ഒരു ദിവസം കൊണ്ട് നീന്തൽ പഠിച്ചു പോകുന്ന കുട്ടികളുമുണ്ട്. അവരുടെ ജീവിതത്തിലെ ആരോഗ്യം വളരെ നിലനിർത്തുന്നതിനും രാവിലെ ഒരു മണിക്കൂർ ചിട്ടയായ വ്യായാമവും ചെയ്തിട്ട് ഡൈവിങ് സ്കില്ലുകൾ മാറ്റിൽ പഠിപ്പിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഈ കാര്യങ്ങൾ ഇവിടെ നീന്തൽ നല്ല രീതിയിൽ പഠിപ്പിച്ച് ഇവിടെ പഠിക്കുന്ന കുട്ടികൾ പിന്നെ വെള്ളം പൊങ്ങുന്നതിനനുസരിച്ച് ഇവിടെ വീണ്ടും പുഴ നീന്തി കിടക്കാനുള്ള പ്രാപ്തി അവരുണ്ടാക്കുന്നു. ഒരു വർഷം കുറഞ്ഞത് ഒരു ഇരുന്നൂറ് കുട്ടികൾ, ഇപ്പൊ നൂറ് കുട്ടികൾ ഇവിടെ അഡ്മിഷൻ ആയിട്ടുണ്ട്. ഇനി അടുത്തൊരു നൂറ് കുട്ടികളൂടെ ഈ അവധിക്കാലത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അവരെ ഈ നീന്തൽ പഠിപ്പിച്ച് വിടുക, ജീവിതത്തിൽ മറ്റുള്ളവരെ സഹായിക്കുക, പരമാവധി എന്നെ കൊണ്ടുള്ള സഹായം കുട്ടികൾക്കും സമൂഹത്തിനും നന്മ ചെയ്ത് ജീവിക്കുക എന്നുള്ള ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ.
ഇതിനകത്ത് പ്രായപരിധി ഉണ്ടോ ഈ പഠിക്കുന്നവൻ?
പ്രായപരിധി നാല് വയസ്സ് മുതൽ നൂറ് വയസ്സ് വരെ ഉള്ളവരെയും നമ്മളിവിടെ പഠിപ്പിക്കും. പല കുട്ടികളും ഇവിടെ വന്നിട്ട് കുട്ടികളുടെ രക്ഷകർത്താക്കളും കൂടെ വന്ന് ഇവിടെ നീന്ത് പഠിച്ചു പോവുകയാണ്.
അപ്പൊ ഇവിടെ നീന്തൽ പഠിക്കാനെത്തിയവരുണ്ട്. അപ്പൊ നീന്തൽ പഠിക്കാനെത്തിയ കുട്ടികളോട് നമുക്ക് ചോദിക്കാം. എന്താ മോന്റെ പേരെന്താ?
ആനന്ദ്.
അനന്ത്. എങ്ങനെയുണ്ട് ഇവിടെ ഇപ്പം രാജീവ് സാറിന്റെ അടുത്ത് വന്ന് പഠിക്കാൻ വന്നപ്പം?
ഓ, നല്ല ക്ലാസ്.
നല്ല ക്ലാസ് ഉണ്ട്. നീന്തലൊക്കെ പെട്ടെന്ന് ആ ഇപ്പൊ എന്തൊക്കെയാ ഇപ്പൊ പെട്ടെന്ന് പഠിച്ചത്?
ഒരു ദിവസം കൊണ്ട് തന്നെ പഠിച്ച്, ഡൈവ് ചെയ്യാൻ പഠിച്ച്, നീന്താൻ പഠിച്ച്.
ആ ഏഹ് നീന്താൻ കഴിയുമെന്നൊരു ആത്മവിശ്വാസം ഉണ്ടായിരുന്നു ഇവിടെ വരുമ്പോൾ? ഉണ്ടായിരുന്നു. അപ്പൊ സാറത് ബാക്കി എല്ലാ കാര്യങ്ങളും ടെക്നിക്കലായിട്ട് പറഞ്ഞു തന്നു. ഏഹ് എവിടെ നിന്നാണ് വരുന്നത്? മൈലച്ചിൽ നിന്നാണ് വരുന്നത്. കൂട്ടുകാരുമൊക്കെ വന്നിട്ടുണ്ടോ? അവരെല്ലാം വന്നിട്ടുണ്ട്. എല്ലാ നിങ്ങൾ നാലുപേരുണ്ട്. എല്ലാവരും ഹാപ്പിയാണോ നിങ്ങളെല്ലാവരും? ശരി. അപ്പൊ കണ്ടാൽ കാഴ്ചയിൽ വളരെ ചെറിയ ആളാണെന്ന് തോന്നുമെങ്കിലും അഞ്ചാമത്തെ സ്റ്റേജിലേക്ക് നീന്തി എത്തുന്ന ആളാണ്. എന്താ മോളുടെ പേരെന്താ?
ജുവാന മതി.
ജുവാന. ജുവാന എങ്ങനെയാണ് ഈ അഞ്ചാമത്തെ സ്റ്റേജ് വരെ എത്തിയത്? എങ്ങനെ നീ നീന്തി പഠിച്ചു തുടങ്ങിയത്? എന്തൊക്കെയായിരുന്നു ആദ്യം?
ഡൈവ്.
ആ,
അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തുന്നത്, ചാക്കി തൊട്ട് ഇങ്ങോട്ടും.
അങ്ങനെയാണ് നീന്തിയത്. ഇപ്പൊ എന്തായാലും സന്തോഷമായോ? ഇനിയും ഇനിയും നീന്തും ആണല്ലേ?
അര അരയാറ് വെള്ളത്തിൽ നീന്തും അവള്. അരയാറ് വെള്ളത്തിൽ ഇവിടെ അവിടെ അരയാറ് വെള്ളത്തിൽ നീന്തി ക്രോസ് ചെയ്തു.
അരയാറ് വെള്ളത്തിൽ നീന്തും, അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തും. അല്ല, ചില കുഞ്ഞു മക്കളെയും കൂടെ ഇവിടെ കാണുന്നുണ്ട്. എന്നാ മോളുടെ പേരെന്താ?
ഹെൻറിന്.
ഹെഡ്രിന്റെ. മോളുടെ പേരോ?
ക്ഷമ.
ക്ഷമ.
ദേവപ്രിയ.
ദേവപ്രിയ. എങ്ങനെയുണ്ട് ഇവിടെ നീന്തൽ പഠിക്കാൻ വന്നിട്ട്? എങ്ങനെയുണ്ട്?
നല്ല എളുപ്പമുണ്ട്.
എങ്ങനെയാ നീന്തൽ പഠിച്ചു തുടങ്ങിയത്? എങ്ങനെ?
സാറ് ചാങ്കി ചാക്കിൽ പിടിക്കണം, ഡൈവ് ചെയ്യാനൊക്കെ നല്ലതായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ആ ആ
ആ ചാക്കിൽ ഇങ്ങനെ പിടിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെയൊക്കെ തൊട്ടെടുക്കുന്ന വരുമ്പം നീന്താൻ പറ്റുന്നുണ്ട്.
ഉം ഉം നീന്താൻ പറ്റുന്നുണ്ട്. സന്തോഷമായോ?
ആ.
അപ്പൊ ഇനി ഇവിടെ തന്നെ നീന്തൽ പഠിച്ചു കൂട്ടണമെന്നാണോ അതോ പെട്ടെന്ന് നീന്തൽ പഠിച്ചു പോകണമെന്നാണോ ആഗ്രഹം?
ഇവിടെ തന്നെ നീന്തൽ പഠിക്കും.
നീന്തൽ പഠിക്കണമെന്നുള്ളതാണ് ആഗ്രഹം. ഓക്കെ. ക്ഷമ എങ്ങനെയുണ്ട്? നല്ല ക്ഷമയുണ്ടോ ഇവിടെ പഠിക്കാൻ? അതോ വെള്ളം കാണുമ്പോ ക്ഷമയൊക്കെ പോവോ? ഏ എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. എന്താ ആദ്യം പഠിച്ചത്? എന്താ നീ ഇവിടെ നീന്തൽ വരെ പഠിച്ചിട്ട്? ഡൈവിങ് പഠിച്ചു. ഉം. ഇനിയിപ്പം വലിയ സ്ഥലത്തോട്ട് നീന്തണ്ടേ? ഇപ്പൊ ഏത് സ്റ്റേജ് എത്തി? ആദ്യത്തെ സ്റ്റേജിലാണോ? ഇവിടെ തന്നെയാണോ? ആണ്,
നാലാമത്തെ സ്റ്റേജ്.
നാലാം സ്റ്റേജിലേക്ക് എത്തി പഠിക്കുകയാണ്. മോളിപ്പോ എവിടെ ഏത് സ്റ്റേജ് വരെ എത്തി?
നാല്.
നാല് സ്റ്റേജ് വരെ എത്തി. ഇവിടെ വരുമ്പോ നീന്താൻ വെള്ളം കാണുമ്പോ പേടിയുണ്ടായിരുന്ന? പേടിയൊന്നുമില്ല. മോൾ എവിടുന്നാ വരുന്നേ?
ആലങ്കോട്.
ആലങ്കോട് എന്നാണ് പറഞ്ഞത്. ഇപ്പൊ ഇവിടെ ഏറ്റവും ആദ്യം പഠിച്ചത് എന്താ?
ഡൈവ്.
ഡൈവിങ്.
ഏത് പ്രായക്കാർക്കും നീന്തൽ പഠിക്കാമെന്നുള്ളതാണ് ഈ കേന്ദ്രത്തിൻ്റെ പ്രത്യേകത. എന്തായാലും കുട്ടികളെല്ലാവരും വളരെ ഭംഗിയായി ഇത് ആസ്വദിക്കുന്നുണ്ട്.
വേനലവധിക്കാലം എങ്ങനെയൊക്കെ ആഘോഷമാക്കാം എന്നുള്ളതിന്റെ ഒരു ഉദാഹരണം മാത്രമാണിത്. ഇനിയും ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. ക്യാമറാമാൻ സതീഷ് പേഴ്മുണ്ടിനൊപ്പം നന്ദകുമാർ.